ഡൽഹി ആപ്പിൻ്റെ പരാജയം എനിക്ക് പറയാനുള്ളത്. എന്തുകൊണ്ടാണ് അനേക ദിവസങ്ങൾ കാത്തിരുന്ന ശേഷം ഈ വിഷയത്തെപ്പറ്റി എൻ്റെ അഭിപ്രായം ഏവരുമായി പങ്കിടുവാൻ ഞാനിപ്പോൾ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചാൽ, പൊതുവായുള്ള അഭിപ്രായങ്ങൾ പരിഗണിച്ച് അവയിൽ നിന്ന് വ്യത്യസ്തമായി എനിക്കെന്തെങ്കിലും അവതരിപ്പിക്കാനുണ്ടെങ്കിൽ മാത്രമേ ഞാൻ സാധാരണ ഒരു വിഷയം കൈകാര്യം ചെയ്യാറുള്ളൂ എന്നത് എൻ്റെ അപ്രഖ്യാപിതമായ ഒരു നിലപാടാണ്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹി അസംബ്ലി ഇലക്ഷൻസിനെ പറ്റിയുള്ള പല സംവാദങ്ങൾ, ഡിസ്കഷൻസ്, ഡിബേറ്റ്സ്, അനാലിസിസ് ഇത് ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് കേരളത്തിൽ മലയാള മാധ്യമങ്ങളിൽ ഇത് സംബന്ധമായി നടന്ന എല്ലാ സംവാദങ്ങളും ഞാൻ ശ്രദ്ധയോടെ ശ്രവിക്കുകയുണ്ടായി. അവയിൽ പൊതുവായി പൊന്തി വന്ന അഭിപ്രായം, കോൺഗ്രസ് മത്സരിച്ചതുകൊണ്ട് ആം ആദ്മി പാർട്ടിക്ക് കാര്യമായ നഷ്ടമൊന്നും ഉണ്ടായില്ല, അങ്ങനെ കോൺഗ്രസ് മൂലം ആം ആദ്മി പാർട്ടിക്ക് സീറ്റുകൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണ്. അതിന് ഉപോത്ബലകമായ പല വാദങ്ങളും അവതരിപ്പിക്കുന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ ഈ അഭിപ്രായങ്ങളോട് എനിക്ക് യോജിപ്പില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ കോൺഗ്രസ് മത്സരിച്ചതുകൊണ്ട്, അങ്ങനെ മത്സരിച്ചത് കൊണ്ട് കോൺഗ്രസ്സിന് ആം ആദ്മി പാർട്ടിക്കെതിരായി വളരെ നാശനഷ്ടങ്ങൾ വരുത്തുവാൻ പര്യാപ്തമായ പ്രചരണം നടത്തേണ്ട ആവശ്യം വന്നു. അങ്ങനെ ചെയ്തപ്പോൾ BJPയുടെ പ്രചരണവും കോൺഗ്രസിൻ്റെ പ്രചരണവും ഏതാണ്ട് ഒരുപോലെയായി. പ്രധാനമായും ആം ആദ്മി പാർട്ടിയുടെ ധാർമ്മികമായ നിലപാടിനെ പറ്റിയുള്ള പരാമർശങ്ങൾ, കേജ്രിവാളിൻ്റെ വിശ്വസനീയതയെ പറ്റിയുള്ള വിമർശനങ്ങൾ, അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയെ ചോദ്യം ചെയ്തുള്ള വളരെ ശക്തമായ പ്രസ്താവനകൾ, ഇവ BJP ഉയർത്തിയതുപോലെ തന്നെ കോൺഗ്രസും ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇലക്ഷനിൽ കോൺഗ്രസ്സിന് കഴിഞ്ഞ ഇലക്ഷനിൽ കിട്ടിയതിനേക്കാൾ 2% മാത്രമേ വോട്ട് കൂടി കിട്ടിയുള്ളൂ. ആ 2% കൂടെ ആപ്പിന് ലഭിച്ചിരുന്നുവെങ്കിൽ ഗണ്യമായ വ്യത്യാസം വരുമായിരുന്നില്ല എന്ന വാദം തികച്ചും തെറ്റാണ്.
ഈ ഒരു സാഹചര്യത്തിൽ നാം വളരെ കാര്യക്ഷമമായി പരിഗണിക്കേണ്ടത്, ഞാൻ ഡൽഹിയിൽ വസിച്ച് അവിടുത്തെ രാഷ്ട്രീയമായ നിലപാടുകൾ അല്പം അറിഞ്ഞ വ്യക്തി എന്ന നിലയിൽ ഫസ്റ്റ് ഹാൻഡ് നോളജിൽ കൂടെ സംസാരിക്കുകയാണ്. ഡൽഹിയിൽ എപ്പോഴും ഒരു 20 തൊട്ട് 25% സമ്മതിദായകർ, വോട്ടേഴ്സ്, രണ്ട് ചേരിയിലും പൂർണ്ണമായി ഉൾപ്പെടാതെ നിൽക്കുന്നവരാണ്. അതിനെ ഫ്ലോട്ടിംഗ് ഇലക്ട്രേറ്റ് എന്ന് പറയും. അവർ അവസാനം ആർക്ക് വോട്ട് ചെയ്യണമെന്ന് അപ്പോൾ നിലവിലിരിക്കുന്ന അവസ്ഥയനുസരിച്ച് ചിന്തിച്ച് അപ്രകാരം വോട്ട് ചെയ്യുന്നവരാണ്. ഈ 20% അല്ലെ 25% വാസ്തവത്തിൽ ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിച്ചത് എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഇതെന്തുകൊണ്ട് നാം മനസ്സിലാക്കണമെന്ന് ചോദിച്ചാൽ, പരിഗണിക്കണമെന്ന് ചോദിച്ചാൽ, ഈ 20-25% സമ്മതിദായകരിൽ കോൺഗ്രസ് ആം ആദ്മി പാർട്ടിക്കെതിരെ നടത്തിയ പ്രചരണം ഗണ്യമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇതെന്തുകൊണ്ടാണ് ആരും പരാമർശിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നാം വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആം ആദ്മി പാർട്ടിയുടെ ഏക സമ്പാദ്യം അത് അഴിമതിരഹിത പാർട്ടിയാണ് എന്നും അത് ധാർമ്മികമായ നിലവാരങ്ങളും ആദർശങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണെന്നും അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി എപ്പോഴും നിസ്വാർത്ഥമായി പ്രവർത്തിക്കുവാൻ പ്രതിജ്ഞാബദ്ധരായ പാർട്ടിയാണെന്നുമുള്ള അതിൻ്റെ മുഖച്ഛായയാണ്. ഈ മുഖച്ഛായയിൽ കൂടെയാണ് കേജ്രിവാൾ ഇത്രമാത്രം ജനപ്രീതി ഡൽഹിയിൽ ആർജിച്ചതെന്നതിനെപ്പറ്റി എനിക്ക് യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ മുഖച്ഛായയെ വല്ല വിധത്തിലും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് BJP കേന്ദ്ര ഏജൻസികളുടെ സഹായത്തോടെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ കഠിനമായി പണി ചെയ്തത്, അധ്വാനിച്ചത് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കേജ്രിവാൾ അധമനാണ് എന്നും കള്ളനാണ് എന്നും മോഷ്ടിക്കുന്നവനാണെന്നൊക്കെ പറയുമ്പോഴും നാളിതുവരെ 2-3 വർഷം സമർത്ഥമായി ഏജൻസികൾ രാവും പകലും അന്വേഷിച്ചിട്ടും ഏതെങ്കിലും ഒരു തെളിവ് വസ്തുനിഷ്ഠമായി കോടതിയിൽ അവതരിപ്പിക്കുന്നതിൽ ഈ അന്വേഷണ ഏജൻസികൾ വിജയിച്ചിട്ടുണ്ടോ എന്നത് നിങ്ങൾ ചിന്തിക്കണം. പിന്നെ ഏതടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം അഴിമതി രാജാവാണ് എന്ന് പറയുന്നത്? കള്ളം മാത്രം പറയുന്നവനാണ്, ജനവഞ്ചകനാണ്, ഡ്രാമാക്കാരനാണ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇവിടെ സംഭവിച്ചതെന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ കേജ്രിവാൾ അഴിമതിക്കാരനാണ്, കേജ്രിവാൾ ഈ ശരാബ് ഘോട്ടാല, അതായത് മദ്യം വിൽക്കുന്ന നയത്തിൽ കൂടെ കോടികൾ ഉണ്ടാക്കി, അദ്ദേഹം ധാർമ്മികമായ നിലപാട് അഭിനയിക്കുന്നവൻ മാത്രമാണ്, പക്ഷേ അതിൻ്റെ പുറകിൽ പണക്കൊതിയനായ ഒരു കള്ളൻ ഒളിച്ചിരിപ്പുണ്ട് എന്ന BJPയുടെ പ്രചരണം അത് ഒരു പരിധിവരെ മാത്രമേ ഡൽഹിയിലെ സമ്മതിദായകരെ സ്വാധീനിച്ചിരുന്നുള്ളൂ. അത് അതിൻ്റെ വാസ്തവമാണ്. എന്നാൽ ഇന്ത്യ സഖ്യത്തിൽ കൂടെ ഒരേ രാഷ്ട്രീയ നിലപാട് ഉണ്ട് എന്ന് നടിക്കുന്ന രണ്ട് പാർട്ടികളായ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഡൽഹി അസംബ്ലിയിൽ മത്സരിക്കുമ്പോൾ കോൺഗ്രസ് BJP പറയുന്ന അതേ ആരോപണങ്ങൾ ആം ആദ്മി പാർട്ടിക്കെതിരെയും പ്രത്യേകിച്ച് കേജ്രിവാളിനും മനീഷ് സിസോഡിയയ്ക്കും എതിരെ വിളിച്ചു പറയുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? അതുവരെ BJPയുടെ പ്രചരണം അപ്പാടെ വിഴുങ്ങുവാൻ മടിച്ചു നിന്ന സമ്മതിദായകർ കോൺഗ്രസും കൂടെ ഗോദാവിലിറങ്ങി ഇപ്രകാരം വിളിച്ചു പറഞ്ഞപ്പോൾ അത് സത്യമാണ് എന്ന് അവർ ധരിക്കുവാൻ ഇടയായി. അതുകൊണ്ട് കോൺഗ്രസ് രംഗപ്രവേശനം ചെയ്തത് മൂലം ആം ആദ്മി പാർട്ടിക്ക് സംഭവിച്ച നഷ്ടം വളരെ ഗണ്യമാണ്, വളരെ അധികമാണ്. ഈ 2% കൂടെ നിങ്ങൾ അളക്കരുത്. വാസ്തവത്തിൽ ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞ ഇലക്ഷനിൽ ലഭിച്ച വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നാം ചിന്തിക്കുമ്പോൾ സംഭവിച്ച ഗണ്യമായ നഷ്ടം അതിൻ്റെ 75%-വും, കുറഞ്ഞ പക്ഷം 75% നഷ്ടപ്പെടാൻ കാരണം കോൺഗ്രസിൻ്റെ പ്രചരണം കൊണ്ടാണ്. അതുകൊണ്ട് കോൺഗ്രസിന് വലിയ ഗുണമൊന്നും ഉണ്ടായില്ല. കോൺഗ്രസ് 4%-ൽ നിന്ന് 6% കൂടി. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്ത് വലിയ നേട്ടമാണ്. അപ്പോൾ ഈ ഒരു ഇലക്ഷനിൽ കയറി കസർത്ത് ചെയ്തിട്ട് കോൺഗ്രസ് കയ്യിൽ നിന്ന് നേടിയത് 2% വോട്ട് കൂടിയതാണ്. പക്ഷേ എത്രയോ വോട്ടുകൾ, എത്ര പെർസെൻറ്റ് വോട്ടുകൾ ആം ആദ്മിയിൽ നിന്ന് മറിഞ്ഞ് BJPയിലേക്ക് പോയി. ഞാനിപ്പോൾ ആം ആദ്മി പാർട്ടി ജയിക്കണമെന്നോ BJP ജയിക്കണമെന്നോ കോൺഗ്രസ് തോക്കണമെന്നോ ജയിക്കണമെന്നോ അതല്ല എൻ്റെ പ്രശ്നം. ഞാൻ ഈ സംഭവത്തെ വസ്തുനിഷ്ഠമായി വിശ്ലേഷണം ചെയ്യുമ്പോൾ ഒരു വ്യക്തിപരമായ അനുഭവ സമ്പത്ത് അല്ലെങ്കിൽ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സാഹചര്യത്തെ പരിഗണിക്കാൻ ഞാൻ നിർബന്ധിതനാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിൽ അല്പം പോലും സംശയം അവശേഷിക്കുന്നില്ല.
ആം ആദ്മി പാർട്ടിയുടെ ഡൽഹിയിലെ പരാജയത്തിൻ്റെ മുഖ്യ കാരണം കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. കോൺഗ്രസ് പാർട്ടി പിടിച്ച വോട്ടിൻ്റെ ബലത്തിലല്ല ഞാനീ പറയുന്നത്. കോൺഗ്രസ് പാർട്ടി നടത്തിയ ദുഷ്പ്രചരണം, BJPയുടെ പ്രചരണത്തിന് നൽകിയ സാധൂകരണം, വിശ്വസനീയത, അത് വരുത്തി വച്ച വലിയ ഇടിവ്, നാശനഷ്ടങ്ങൾ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതാണ് മുഖ്യമായും ഈ ഇലക്ഷനിൽ വെളിപ്പെട്ട് വന്നിട്ടുള്ളത് എന്നതാണ് ഇന്നത്തെ സത്യം. ഇനി രണ്ടാമതായിട്ട്, ഇത് ഇന്ത്യ അലയൻസിന് ആകമാനമുള്ള നഷ്ടമാണ്. കാരണം ഒരു അസംബ്ലി ഇലക്ഷൻ വരുമ്പോൾ ആം ആദ്മി പാർട്ടി ലോകത്തിലേക്ക് ഏറ്റവും ദുഷിച്ച അഴിമതി നിറഞ്ഞ പാർട്ടിയാണെന്ന് പറയുകയും, ഒരു ജനറൽ ഇലക്ഷൻ, ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ ആം ആദ്മി പാർട്ടി നല്ല പാർട്ടിയാണെന്ന് പറയുകയും ചെയ്യാൻ എങ്ങനെയാണ് ഒക്കുന്നത്? ഇനിയും ഇപ്പോൾ കോൺഗ്രസ് അവരുടെ ഈ പ്ലേറ്റ് മാറ്റി വെച്ച് വേറെ പാട്ട് പാടി തുടങ്ങിയാൽ ആരും കോൺഗ്രസിനെ വിശ്വസിക്കുകയില്ല. കോൺഗ്രസ് ഒരു ബഫൂണാണ് എന്ന് മാത്രമേ സാമാന്യ ബുദ്ധിയുള്ളവർ ചിന്തിക്കുകയുള്ളൂ. ഞാനും അങ്ങനെ ചിന്തിക്കുകയുള്ളൂ. ഈ ഒരു പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ മാത്രമേ ഇനി അടുത്ത ഇലക്ഷൻ, ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ കോൺഗ്രസ് ആം ആദ്മി പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയാൽ, ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്, ഉണ്ടാക്കിയാൽ അപ്പോൾ പറയേണ്ടി വരികയില്ലേ ആം ആദ്മി പാർട്ടി നല്ല പാർട്ടിയാണ്, ആദർശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന, തത്വങ്ങളും ധാർമ്മിക മൂല്യങ്ങളും അനുസരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്, ജനങ്ങളെ കരുതുന്ന പാർട്ടിയാണ്, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന പാർട്ടിയാണെന്നൊക്കെ പറയണ്ടേ? അങ്ങനെ പറയേണ്ടി വരുമ്പോൾ, അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ ഇഫക്റ്റ് എന്തായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇത് ഗണ്യമായ നഷ്ടം വരുത്തിയിട്ടുണ്ട് ആം ആദ്മി പാർട്ടിക്ക് മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിനാകമാനം ഇത് ഗണ്യമായ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇത് മനസ്സിലാക്കാനുള്ള കഴിവ് കോൺഗ്രസ് പാർട്ടിക്കില്ല, രാഹുൽ ഗാന്ധിക്കില്ല എന്നത് വളരെ വളരെ ദൗർഭാഗ്യകരമാണ് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇനിയും ഇത് സംബന്ധമായ മറ്റൊരു കാര്യം കൂടെ അവതരിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. ഇതാരും പരാമർശിക്കാത്തതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. എന്തുകൊണ്ടാണ് BJP അനേക അനേക ആളുകളുടെ, ഒരുപക്ഷെ അവർ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറം ആളുകളുടെ വൈകാരികമായ സപ്പോർട്ട് നേടുന്നതിൽ വിജയിക്കുന്നത് എന്നതിനെപ്പറ്റി കോൺഗ്രസോ ഇന്ത്യ സഖ്യത്തിലെ മറ്റ് പാർട്ടികളോ വേണ്ടതുപോലെ അന്വേഷിക്കുകയോ ചിന്തിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ രാഹുൽ ഗാന്ധി BJPയെ ചെറുക്കുന്നതിന് വേണ്ടി തൻ്റേതായ സജ്ജീകരണങ്ങൾ, സന്നാഹങ്ങൾ, തന്ത്രങ്ങൾ ഒരുക്കുന്നു.
കേജ്രിവാൾ അപ്രകാരം തന്നെ ചെയ്യുന്നു. എന്നാൽ ബംഗാളിൽ മമതാ ബാനർജി ചെയ്യുന്നു. അങ്ങനെ തമിഴ്നാട്ടിലാണെങ്കിൽ സ്റ്റാലിൻ ചെയ്യുന്നു. കേരളത്തിലാണെങ്കിൽ അവിടെയും ഇവിടെയും ഇല്ലാത്തതുപോലെ പിണറായി വിജയൻ പാമലീൻ എന്ന് പറയുന്നൊരു ഭൂതം അദ്ദേഹത്തെ പിടിച്ചിരിക്കുന്നത് കൊണ്ട് അദ്ദേഹം അവിടെയാണോ ഇവിടെയാണോ എന്നാർക്കും വയ്യ. ഏത് കളത്തിലാണ് അദ്ദേഹം ചവിട്ടുന്നത്, എങ്ങോട്ടാണ് അദ്ദേഹം മറിയുന്നത്, എന്തിനു വേണ്ടിയാണ് അദ്ദേഹം നിൽക്കുന്നത്, ഇടതുപക്ഷ നേതാവാണ് പോലും, ഇങ്ങനെയുള്ളൊരു അവസരം. അപ്പോൾ ഇത് ഏവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭാരതത്തിലെ ജനകോടികളുടെ വൈകാരികമായ കൂറ്, ഇമോഷണൽ ലോയൽറ്റി, വൈകാരികമായ കൂറ്, അവരുടെ ഇൻസ്റ്റിങ്റ്റീവ് ലോയൽറ്റി, ഇൻസ്റ്റിങ്ച്വൽ ലോയൽറ്റി, എൻ്റെ മലയാളം എനിക്ക് അറിഞ്ഞുകൂടാ, ഇൻസ്റ്റിങ്ക്റ്റ്, അത് അതിൻ്റെ അർത്ഥം ഞാൻ ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ അത് വെളിപ്പെട്ട് വരും. ആർജിക്കുന്നതിൽ BJP നന്നേ വിജയിച്ചിട്ടുണ്ട്. അത് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് വലിയ മണ്ടത്തരമാണ്. അതെന്താണ് ഞാൻ വെളിപ്പെടുത്തുന്നത്. നമുക്കറിയാം, ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും, പ്രത്യേകിച്ച് ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകൾ, വളരെയധികം ഇച്ഛാഭംഗത്തിലാണ് നാളുകളായി കഴിഞ്ഞത്. ഉദാഹരണമായിട്ട് ഏതാണ്ട് 1000 വർഷത്തോളവും ഭാരതം വിദേശികളുടെ മേൽക്കോയ്മയിലായിരുന്നു. ഹിന്ദു സമാജം മറ്റുള്ളവരുടെ അടിമ പോലെ ആയിരുന്നു എന്നത് വളരെ വേദനയോടുകൂടെ നിശ്ചയമായും അതെനിക്ക് നന്നേ മനസ്സിലാക്കാവുന്ന കാര്യമാണ് ഹിന്ദു സമുദായം പൊതുവെ അറിയുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൽ പെട്ടെന്ന് തീ കത്തിക്കാവുന്ന ചില വികാരങ്ങൾ ഉറഞ്ഞു കിടപ്പുണ്ട്. ആ വികാരങ്ങൾക്ക് തീ കൊളുത്തുന്നതിൽ സംഘപരിവാറും അതിൻ്റെ രാഷ്ട്രീയ മുഖച്ഛായയായ BJPയും നന്നേ അധ്വാനിക്കുകയും അതിൽ വലിയ വിജയം കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പല സാഹചര്യങ്ങളിലും വ്യക്തിപരമായ നഷ്ടം കഷ്ടമൊക്കെ ഉണ്ടായിട്ട്, ഇപ്പം നോട്ട് നിരോധനം നോക്കിയാൽ എത്രയോ ആളുകൾക്ക് വലിയ അസൗകര്യമുണ്ടായി. ഏതാണ്ട് 160-ൽ പരം ആളുകൾ ബാങ്കുകളുടെ മുമ്പിൽ ക്യൂ നിന്ന് മരിച്ചുപോയി. പലർക്കും കൊണ്ട് വലിയ നഷ്ടമുണ്ടായി, കഷ്ടമുണ്ടായി. എന്നിട്ടും ഈ പാർട്ടിയുടെ ജനപ്രീതിക്ക് അല്പം പോലും കുറവ് വരാതെ കൂടുതൽ വർദ്ധിക്കാനുണ്ടായത്. അതുകൊണ്ട് തന്നെ വാസ്തവത്തിൽ ചിന്തിച്ച് മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം അവിടെ ഉണ്ട് എന്നാരും മനസ്സിലാക്കിയില്ല. എന്താണിവിടെ ഇപ്പോൾ ഹിന്ദു ഐഡൻറ്റിറ്റി, ഹിന്ദു സ്വത്വ രാഷ്ട്രീയം, അതിൽ ഹിന്ദു മനസ്സിൽ ഉറഞ്ഞിരിക്കുന്ന മുറിവുകൾ അല്ലെങ്കിൽ മുറിവ് ഉണങ്ങാത്ത ഓർമ്മകൾ, അവയെ ഹിന്ദു സമുദായത്തിൻ്റെ ആകമാനമായ പരാതിയായി ഉണർത്തുകയും അവരിൽ ഒരു വിക്ടിംഹുഡ്, ഒരു ഇരയുടെ മനഃശാസ്ത്രം സൃഷ്ടിച്ച് ഒരു ഇരയെ സംബന്ധിച്ചിടത്തോളം അവനോ അവൾക്കോ ഏറ്റവും ആകർഷണീയമായത് ബാക്കി എല്ലാം സ്വന്തം നിയന്ത്രണത്തിൽ കൊണ്ടുവരിക എന്നതാണ്. Every victim dreams of becoming a victimiser. ഇത് മനഃശാസ്ത്രമാണ്. ഇത് മനഃശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന മർമ്മമാണ്. അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യത്തെ വേണ്ടതുപോലെ രാഷ്ട്രീയമായി മുതലെടുക്കുന്നതിൽ BJP നന്നേ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, ഹിന്ദു സമുദായത്തിലുള്ള കീഴാള വർഗങ്ങളോ, ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബ്, അവരും ഇതേ മനഃശാസ്ത്രത്തിൽ പെടുന്നവരാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഹിന്ദു സമുദായത്തിൻ്റെ ഉള്ളിൽ പലവിധമായ വിമിഷ്ടങ്ങളുണ്ട് എങ്കിലും രാഷ്ട്രീയമായി വരുമ്പോൾ അവർ ഇപ്രകാരം പരിപൂർണമായ അധികാരം കൈയാളുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയുടെ അംഗങ്ങളാണെന്ന് പറയുമ്പോൾ അതിൽ വലിയ വൈകാരികവും രാഷ്ട്രീയവും മതപരവും സാംസ്കാരികവുമായ നിർവൃതി അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഹിന്ദുമതത്തിനുള്ളിൽ കഴിയുന്ന ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബ് അംഗങ്ങൾ, OBC കൂട്ടത്തിൽപ്പെട്ട ആളുകൾ, അവർക്ക് അവരുടേതായ അമർഷങ്ങളുണ്ടെങ്കിലും അവർ BJPക്ക് വെളിയിലുള്ള ആളുകളെ, പാർട്ടിയുടെ വെളിയിലുള്ള ആളുകളെ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ഞങ്ങൾക്ക് അധികാരമുണ്ട്, നിങ്ങൾക്ക് അധികാരമില്ല. ഇപ്പം മുസ്ലിങ്ങളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ, ക്രിസ്ത്യാനികളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഞങ്ങൾക്ക് അധികാരമുണ്ട്, ഞങ്ങൾ വരേണ്യവർഗം, രാഷ്ട്രീയ വരേണ്യവർഗത്തിൻ്റെ അംഗങ്ങളാണ്. സാംസ്കാരികവും മതപരവും സാമൂഹ്യവുമായി ഞങ്ങൾ കീഴാളന്മാരാണെങ്കിലും രാഷ്ട്രീയമായി ഞങ്ങൾ വരേണ്യവർഗമാണ്. We are political Brahmins എന്ന ഒരു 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 മിഥ്യ, ഒരു ഇല്യൂഷൻ ഈ വലിയ ജനസമുദ്രത്തിൻ്റെ ഉള്ളിലുണ്ട്. അത് വളർത്തിയെടുക്കുന്നതിൽ BJP നന്നേ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്, വലിയ വിജയം കൈവരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പലരും പ്രതീക്ഷിച്ചതിൽ നിന്ന് വിരുദ്ധമായി ഷെഡ്യൂൾഡ് ക്ലാസ്, ഷെഡ്യൂൾഡ് ട്രൈബ് ആളുകൾ, ദളിത് വർഗത്തിൽപ്പെട്ട ആളുകൾ കൂടുതൽ കൂടുതൽ മറ്റ് പാർട്ടികളെ ഉപേക്ഷിച്ച് BJPയോട് അനുഭാവം കാണിക്കുന്നത് എന്നത് അതിൻ്റെ മനഃശാസ്ത്രത്തെ നാം മനസ്സിലാക്കുന്നതിലേക്കുള്ള ആഹ്വാനമായിട്ടാണ് പരിഗണിക്കേണ്ടത്. ഇത് മനസ്സിലാക്കാതെ നരേന്ദ്രമോദിക്കെതിരെ ശക്തമായിട്ട് 10 പ്രസംഗം നടത്തിയാൽ കാര്യം ശരിയാകും എന്ന് വിചാരിക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. യാതൊരു യാഥാർത്ഥ്യബോധമില്ലാത്തൊരു വ്യക്തിക്ക് മാത്രമേ അങ്ങനെ ചിന്തിക്കാൻ സാധ്യമാകുകയുള്ളൂ. അല്ലെങ്കിൽ കേജ്രിവാൾ കാണിക്കുന്ന ഒരു മണ്ടത്തരം, ഹാർഡ് ഹിന്ദുത്വയ്ക്കെതിരെ സോഫ്റ്റ് ഹിന്ദുത്വ, അപ്പുറത്ത് രാമൻ പറയുമ്പോൾ ഇപ്പുറത്ത് ഞാൻ ഹനുമാൻ. അപ്പുറത്ത് രാമനെ കൊണ്ട് നടക്കുമ്പോൾ ഞാൻ ഇപ്പുറത്ത് ഹനുമാനെ പിടിച്ചുകൊണ്ട് നടക്കും. ഇത് ശരിയാവില്ല. ഇപ്പം രാമനും ഹനുമാനും തമ്മിലൊരു മത്സരം വന്നാൽ രാമൻ ജയിക്കും, യാതൊരു സംശയം. അത് കേജ്രിവാളിന് അറിയാൻ വയ്യായോ? ഞാൻ വാസ്തവത്തിൽ അത്ഭുതപ്പെട്ടു പോവുകയാണ്. വാസ്തവത്തിൽ BJP ചെയ്യുന്നൊരു സുപ്രധാനമായ തന്ത്രം ഭഗവാൻ ശ്രീരാമനെ ഭാരതത്തിൻ്റെ സുപ്രധാന ദൈവമായി രൂപാന്തരപ്പെടുത്തി കൊണ്ടുവരികയാണ്. ഏകദൈവ സങ്കല്പം, എ നാഷണൽ ഗോഡ്, ഭാരതത്തിന് പൊതുവായ ഒരു ദൈവം, അതാരാണ്? ശ്രീരാമനാണ്. അത് രാഹുൽ ഗാന്ധി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹം തൻ്റെ പ്രസംഗത്തിൽ ശിവനെ കൊണ്ടുവരുന്നത്. അദ്ദേഹം എപ്പോഴും പറയുമ്പോൾ ശിവൻ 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 ശിവൻ. മോദി പറയുമ്പോൾ രാം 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 രാം, ബോലോ ശ്രീറാം. ഇത് അവസാനം ഏത് ജയിക്കും? രാഷ്ട്രീയമായി നോക്കുമ്പോൾ BJPയുടെ സമീപനം മാത്രമേ വിജയിക്കുകയുള്ളൂ. രാഹുൽ ഗാന്ധി 1000 വർഷം ശിവനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ശിവനെ ആരാധിക്കുന്ന ഹിന്ദുക്കൾ പോലും മോദിക്ക് വോട്ട് കൊടുക്കത്തുള്ളൂ. കാരണം രാഷ്ട്രീയവും സാംസ്കാരികവും ധനപരവുമായ ശക്തി അത് മോദിയുടെ കയ്യിലാണ്. അതിനോട് പറ്റിച്ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നൊരു വലിയ ടെംപ്റ്റേഷനാണ്, ഒരു വലിയ പരീക്ഷയാണ്. അത് ചെറുത്ത് നിൽക്കാൻ അനേക ആളുകൾക്ക് സാധ്യമല്ല. പണ്ടത്തെ കാലത്ത്, ഇപ്പോൾ ഗാന്ധിയുടെ കാലത്തൊക്കെ ആദർശങ്ങൾക്ക് വേണ്ടി ആളുകൾ നിന്നു. ആ കാലം എന്നേ പോയി, മണ്ണടഞ്ഞു പോയി. ഇന്ന് മനുഷ്യർക്ക് വേണ്ടത് ഇംഗ്ലീഷിൽ പറഞ്ഞ റോ പവർ. അതാണ് ഈ എന്താ പറയുന്നത്, cow protection force, lynch mobs, അതുപോലെ വാലന്റൈൻസ് ഡേ മോറൽ പോലീസ്, അല്ലെങ്കിൽ JCB bulldozer രാഷ്ട്രീയം, അല്ലെങ്കിൽ അടിച്ചമർത്തൽ, നിയന്ത്രണം, കൺട്രോൾ, ഇങ്ങനെയുള്ള പലവിധമായ 100 nuances form to create this national BJP symphony. അതിനോട് കിടപിടിക്കാൻ പര്യാപ്തമായൊരു സമീപനം കേജ്രിവാളോ രാഹുൽ ഗാന്ധിയോ കോൺഗ്രസ് പാർട്ടിയോ വാസ്തവത്തിൽ മമതാ ബാനർജി പോലും ആവിഷ്കരിച്ചിട്ടില്ല. ഇപ്പോൾ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം മമതാ ബാനർജിക്ക് വേണ്ടതായ നിയന്ത്രണമുണ്ട്. പക്ഷേ 5 വർഷം കൂടെ കഴിയുമ്പോൾ നിങ്ങൾ നോക്കിക്കൊള്ളണം, ബംഗാളിൽ കാര്യമായ മാറ്റം സംഭവിക്കും. അത് വന്നേ മതിയാകുകയുള്ളൂ. വേണ്ട, കേരളത്തിൽ സംഭവിക്കും. കേരളത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു.
കേരളത്തിൽ സംഭവിക്കുന്നതിൽ കേരളത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി നല്ലൊരു പങ്ക് വഹിക്കുന്നുള്ളത് മറ്റൊരു വിഷയമാണ്. പക്ഷേ ഇത് ഇന്ന് ഉള്ളതിനേക്കാൾ ഈ ഒരു സംഭവ വികാസം കൂടുതൽ കൂടുതൽ സംക്രമണം പ്രാപിച്ച് മറ്റിടങ്ങളിലേക്ക് കടന്നു ചെല്ലാനാണ് സാധ്യത. ഇത് ചുരുങ്ങുന്ന ലക്ഷണം ഞാനായിട്ട് കാണുന്നില്ല എന്ന് തൽക്കാലം ഒന്ന് സൂചിപ്പിക്കുകയാണ്. ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് പാർട്ടി എടുക്കുന്ന പല നിലപാടുകളും യുക്തിക്ക് വിപരീതമാണ്, ഇറാഷണലാണ്. അത് താണ് തകർന്നുകൊണ്ടേയിരിക്കുന്നൊരു പാർട്ടിയുടെ സ്വഭാവമാണത്. തകർന്നുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ സ്വഭാവം എന്താണ്? നല്ല ഉദ്ദേശത്തോടുകൂടെ നല്ല വീര്യത്തോടുകൂടെ മണ്ടത്തരം ചെയ്യുക. ഏറ്റവും വലിയ ബുദ്ധി എന്ന നിലയിൽ, ദീർഘവീക്ഷണം എന്ന നിലയിൽ കാണിക്കുന്നത് വലിയ മണ്ടത്തരമായിരിക്കും. ഒരു പാർട്ടി യഥാർത്ഥത്തിൽ തകർച്ചയിലേക്ക് പോകുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ ലക്ഷണം അതതിൻ്റെ സർവ്വബുദ്ധിയും ഉപയോഗിച്ച് ഏറ്റവും നല്ല ഉദ്ദേശത്തോടുകൂടെ ഏറ്റവും വലിയ മണ്ടത്തരം ചെയ്യുന്നു എന്നത് തന്നെയാണ്. ഇത് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഞാൻ എൻ്റെ മുറിയിലിരുന്ന് സൃഷ്ടിക്കുന്ന കടങ്കഥകളല്ല ഇത്. ചരിത്രം വിളിച്ചറിയിക്കുന്ന യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കാൻ അനേക അവസരങ്ങളുണ്ടായിട്ടും രാഹുൽ ഗാന്ധിയോ കോൺഗ്രസിലെ തിങ്ക് ടാങ്കോ അങ്ങനെയൊന്ന് കോൺഗ്രസ്സിലുണ്ടെങ്കിൽ മറ്റനേക പാർട്ടികളോ കൂട്ടാക്കുന്നില്ല എന്നത് വാസ്തവത്തിൽ വളരെ നിരാശാജനകമാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് തൽക്കാലം വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്ന ഏവരോടുമുള്ള എൻ്റെ നന്ദി, സന്തോഷം അറിയിച്ചുകൊള്ളുന്നു.